മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ കെ സുരേന്ദ്രന്റെ വിടുതൽ ഹർജിയിൽ വാദം പൂർത്തിയായി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ഇത് സംബന്ധിച്ച് ഇന്ന് വിധി പ്രസ്താവിക്കും.
സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഒന്നാം പ്രതിയായ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിലെ വിടുതൽ ഹർജിയിൽ വാദം പൂർത്തിയായി ഇന്ന് വിധി പ്രസ്താവിക്കും. കാസർഗോഡ് ജില്ലാ സെഷൻ കോടതിയാണ് ഇത് സംബന്ധിച്ച് വിധി പ്രസ്താവിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന മഞ്ചേശ്വരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി രമേശൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. കേസ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കെട്ടിച്ചമച്ചതാണെന്നാരോപിച്ച് സുരേന്ദ്രനും മറ്റ് അഞ്ച് പ്രതികളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ സമർപ്പിച്ച വിടുതൽ ഹർജിയിൽ കഴിഞ്ഞ ദിവസമാണ് വാദം പൂർത്തിയായത്. കോഴ കൊടുത്ത ആൾക്കെതിരെയും കേസ് വേണ്ട എന്ന വാദത്തിനിടെ കോടതി ചോദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ ബഹുജൻ സമാജ് പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദരയെ പത്രിക പിൻവലിക്കാൻ ഭീഷണിപ്പെടുത്തി രണ്ടര ലക്ഷം രൂപയും മൊബൈൽ ഫോണും കൈക്കൂലിയായി നൽകിയെന്നാണ് കേസ്. ബി ജെ പി നേതാക്കളായ കെ ബാലകൃഷ്ണ ഷെട്ടി, സുനിൽ നായിക്, കെ മണികണ്ഠ റായ്, വൈ സുരേഷ്, ലോകേഷ് നോഡ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് സുരേന്ദ്രനും മറ്റ് അഞ്ച് പ്രതികളും കോടതിയിൽ നേരിട്ട് ഹാജരായി ജാമ്യം നേടിയത്. പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം, ഭീഷണിപ്പെടുത്തൽ, തടഞ്ഞു നിർത്തുക, തെരഞ്ഞെടുപ്പ് കൈക്കൂലി തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചായിരുന്നു കേസ്. Kerala Vision News, Kasaragod.